ഗുഡ് മോർണിംഗ്, സിജിയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു പ്ലാന്റ് കണ്ടിട്ടുണ്ടോ? നല്ല ഓറഞ്ച് കളറിൽ പഴുത്ത് തുടുത്ത് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ്, ഇതാണ് നമ്മുടെ ലെമൺ വൈൻ പ്ലാന്റ്. പലരും ഇത് സ്ക്വാഷ് അടിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കുന്നു. എങ്ങാനും ഇതിൽ നിന്ന് പുതിയ തൈയൊക്കെ ഉണ്ടായാലോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ദാ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ഇതുപോലെ പൂത്തിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ നിറഞ്ഞ് പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും പൂക്കളുണ്ടായത്. നല്ല ഭംഗിയായിട്ട് മഞ്ഞ കളറിൽ ഇങ്ങനെ മതിലിൽ പടർത്തി വിട്ടിരിക്കുന്ന പ്ലാന്റിൽ ഇങ്ങനെ പൂക്കളുണ്ടായി കിടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതിയാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഈ മരത്തിൽ കിടന്ന് ഇങ്ങനെ തൂങ്ങുന്നതെന്ന്. അപ്പോൾ ഈ മരത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. എന്താണെന്നല്ലേ, ഇത് നമ്മുടെ ഒരു ചാമ്പ മരമാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തണലേകി നിൽക്കുന്ന ഒരു ചാമ്പ മരമാണ്. മാത്രമല്ല ഈ ചാമ്പമരം എന്നെ പറ്റിച്ച ഒരു ചാമ്പമരം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ചാമ്പമരത്തിൻ്റെ ചുവട്ടിലായി ഇപ്പം ഞാൻ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ മണി പ്ലാന്റ്സ് ഒക്കെ ഇതിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചുവന്ന ചാമ്പ എന്ന് കരുതി ഒരാൾ എന്നെ കൊണ്ട് വേടിപ്പിച്ചതാണ്. പക്ഷേ ചുവപ്പാണ് എന്ന് കരുതി ഞാൻ ഇതിനെ വളരെ ആശിച്ച് കൊതിച്ച് നട്ട് വളർത്തിയിട്ട് ഇപ്പോൾ ഇതിൽ ആദ്യമായിട്ട് ചാമ്പയ്ക്ക പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ചുമപ്പല്ല, ദാ പച്ച കളറിലുള്ള ചാമ്പയ്ക്കയാണ് ഇതിൽ പിടിച്ചേക്കുന്നത്. ഏതായാലും ചാമ്പയല്ലേ. ചുവപ്പ് ചാമ്പ ആഗ്രഹിച്ചിരുന്നിട്ട് പച്ച കിട്ടിയതിലുള്ള ഒരു നിരാശ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും എനിക്ക് രണ്ട് പഴുത്ത ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ കാണിച്ചു തരാം. ദാ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ് നല്ല പരുവമെത്തിയ രണ്ട് ചാമ്പയ്ക്കയാണ്. പക്ഷേ നോമ്പായതുകൊണ്ട് തന്നെ ഇപ്പോൾ തിന്നാൻ യാതൊരു നിവൃത്തിയുമില്ല. അപ്പോൾ ബാങ്ക് കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തിന്നാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ചുവട്ടിലായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ച എപ്പീഷ്യ ഒന്ന് രണ്ട് പോട്ടിൽ എപ്പീഷ്യ ഇപ്പോൾ തൂക്കിയിടാൻ പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ കരുതി ഇതിനെ എടുത്ത് നമുക്കൊന്ന് ഹാങ്ങിങ്ങിൽ ഇട്ട് കൊടുക്കാമെന്ന്. അതിനായിട്ട് രണ്ട് ഹാങ്ങിങ് ചെയ്യാനുള്ള സാധനം എടുത്തതിന് ശേഷം അതിനെ നമുക്ക് അതിലായിട്ടൊന്ന് കൊരുത്ത് വെച്ച് കൊടുക്കാം. കൊരുത്തിട്ട് ഇതിനെ നമുക്ക് ഫ്രണ്ടിൽ കൊണ്ടിടാം. അപ്പം ഞാനിതുപോലെ പോട്ടിലാക്കി ഇങ്ങനെ സൈഡിൽ ഷെയ്ഡിലൊക്കെ ആക്കി വെച്ചതിന് ശേഷം അത് നന്നായിട്ട് വളർന്നതിന് ശേഷമാണ് അതിനെ ഞാൻ ഹാങ്ങിങ് ഇടുന്ന സ്ഥലത്തായിട്ട് കൊണ്ടിടുന്നത്. അപ്പോൾ അതിനെ തൂക്കിയെടുത്ത് നമുക്ക് ഹാങ്ങിങ് ഇടുന്ന സ്ഥലത്തേക്കൊന്ന് പോയാലോ. അല്ലെങ്കിൽ ഈ ചെടിയൊക്കെ നടുന്നവർക്ക് അറിയാം, അതിനെ ഒരു സ്ഥലത്ത് തൂക്കിയിട്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കൊരു വിരിവിരാലിറ്റി ഉണ്ടാവും. അപ്പോൾ അതിനെ മാറ്റിയെടുത്ത് അടുത്ത സ്ഥലത്ത് കൊണ്ടിടുക എന്നുള്ളത് ഇത് വളർത്തുന്ന എല്ലാവർക്കുമുള്ള ഒരു സൂക്കേടാണ്. ആ ഒരു സൂക്കേട് എനിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ മാറ്റിയിട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് പലതരത്തിലുള്ള എപ്പീഷ്യയാണ്. മുല്ലമുട്ടുമാല, മാങ്ങാമാല, ലക്ഷ്മിമാല എന്നൊക്കെ നമ്മുടെ നാഗവല്ലി പറയുന്നത് പോലെ പലതരത്തിൽ പറയണമെന്നൊക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പലതരത്തിലുള്ള എപ്പീഷ്യ പ്ലാന്റുകളാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള എപ്പീഷ്യ പ്ലാന്റുകളുണ്ട്. നല്ല ഷെയ്ഡിലാണ് ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നത്. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.